സമയം പോയല്ലോ. ചേട്ടൻ ഇപ്പൊ തന്നെ പോവാനുള്ള സമയവും. എന്ത് പറ്റിയെന്നാവോ, നല്ലോണം ഓടിച്ചാണ് കേട്ടൂല്ല. ശ്ശോ. ഇന്ന് ദോശ ഉണ്ടാക്കാന്നാണ് കൊച്ചിന്റെ അടുത്ത് പറഞ്ഞത്. പക്ഷെ ഇന്നൊന്നിനും സമയമില്ല, പുട്ട് തന്നെ മതി, നാളെ ഉണ്ടാക്കി കൊടുക്കാം. പക്ഷെ എന്നാൽ അലാറം വെച്ചാള അറിഞ്ഞില്ലല്ലോ ഈശ്വര.
എന്താണ് മാളേ ഒറ്റക്കിടന്ന് വർത്താനം പറയണത്?
ഓ, ഇന്ന് എഴുന്നേക്കാൻ വൈകിപ്പോയെന്ന്.
ആണാ? അല്ല, ചായക്ക് ഉണ്ടാക്കി കഴിഞ്ഞാ?
ഏയ്, ചായക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ദേ പുട്ടുണ്ടാക്കാൻ പോണ്.
പുട്ടാ? നീ ഇന്നലെ കൊച്ചിനോട് പറഞ്ഞ ദോശ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞ, എന്നിട്ട് ഇപ്പൊ പെട്ടെന്ന് പുട്ട്.
അത് ശരിയാണ്, അവളോട് നല്ല ദോശ ഉണ്ടാക്കി തരാന്നാണ് പറഞ്ഞത്. പക്ഷേ ഇനിയിപ്പോ ദോശ ഉണ്ടാക്കാൻ നിന്നാ സമയം പോകൂലേ? ഏട്ടായിക്ക് ചോറൊക്കെ കൊണ്ടുപോകണ്ടേ, കറി വെക്കണം. അപ്പൊ ഞാൻ വിചാരിച്ചു പുട്ടുണ്ടാക്കാലെന്ന്, അതാ എളുപ്പം കഴിയുമല്ലോ.
ഏയ് പുട്ട് വേണ്ട, പുട്ടിനുള്ള സാധനങ്ങളൊക്കെ നീ മാറ്റി വെക്ക്, ദോശ ഉണ്ടാക്കാം. എന്തായാലും കൊച്ചിനോട് പറഞ്ഞല്ലേ, അവിടെ ദോശ ഞാൻ ഉണ്ടാക്കിക്കോളാം, നീ ബാക്കിയുള്ള പണികളൊക്കെ നോക്ക് കേട്ടാ. ദോശക്കുള്ള സാധനങ്ങളൊക്കെ എടുത്താ ഞാൻ ഉണ്ടാക്കാം.
ഏയ് അത് വേണ്ട ഏട്ടായി, ഏട്ടായിയുടെ സമയം കൂടി ഞാൻ അടുക്കളയിൽ കയറി കളയണ്ട. ഇന്ന് പുട്ടുണ്ടാക്കാം, നാളെ നമുക്ക് അവൾക്ക് ദോശ ഉണ്ടാക്കി കൊടുക്കാം.
അത് സാരമില്ല മാളു, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ചെയ്യാം. അപ്പൊ പെട്ടെന്നല്ല പണി തീരുമല്ല. ഞാൻ മാവെടുത്ത, ഞാൻ ഉണ്ടാക്കാം ദോശ.
എന്നാ ശരി, ഞാൻ ദേ മാവെടുത്തരാം.
നാളെയും കൂടി കഴിഞ്ഞ എക്സാം കഴിഞ്ഞല്ല, ഇനി രണ്ടു മാസം വെക്കേഷൻ ആണ് നന്ദൂസിനും കിച്ചുമോനും. വെക്കേഷൻ ആയിട്ട് എന്താ പരിപാടി?
വെക്കേഷൻ ആയിട്ട് നമുക്ക് ടൂർ പോയാലേ?
ടൂറ് പോണോ? ടൂറ് പോണോ കിച്ചപ്പാ? എവിടെ പോണം?
പറയില്ലേ?
മുടിപ്പാറേതാ? എന്തിനാണ് മുടിപ്പാറ പോണത്? സ്വിമ്മിംഗ് പൂളിൽ കളിക്കാനാണ് ഞാൻ പറയുന്നേട്ടാ. ഉം ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ പ്രാവശ്യത്തെ വെക്കേഷൻ നമുക്ക് ഒന്നുകൂടി മുടിപ്പാറ പോവാം. ഓക്കെ? അങ്ങനെയാണെങ്കിലേ നാളെ നമുക്ക് എക്സാം കഴിയല്ലേ, നാളെ എന്തായാലും നാളെ നമുക്ക് രാത്രി സിനിമക്ക് പോയാലാ? സിനിമക്ക് പോവാ? ഓക്കെ, അപ്പൊ നാളെ രാത്രി സിനിമക്ക് പോകുന്നു.
എന്താണ് അച്ഛനും മക്കളും കൂടി പരിപാടി?
അതേ, പിള്ളേരെ എക്സാം നാളെ കഴിയണം. അപ്പൊ ഈ രണ്ടു മാസത്തെ വെക്കേഷൻ അല്ലേ, അപ്പൊ ഈ രണ്ടു മാസത്തെ വെക്കേഷൻ നമ്മൾ എവിടെ പോകുമ്പോഴേ ഏലേ ഞങ്ങൾ മുടിപ്പാറ പോവാൻ തീരുമാനിച്ചു.
മുടിപ്പാറയില്.
അത് മാത്രല്ല, നാളെ ഞങ്ങൾ രാത്രി സിനിമക്കും പോവും അല്ലേ? ആ, ഞങ്ങൾ സിനിമക്കും പോവാൻ തീരുമാനിച്ചേക്കണാണ്.
അതോള്ള, അച്ഛനും മക്കളും കൂടി അപ്പൊ എല്ലാം തീരുമാനിച്ചാ. അല്ല, സിനിമക്ക് പോവാൻ ഞാനും അമ്മയും വരണ്ടേ?
നിങ്ങൾ രണ്ടുപേരെ കൊണ്ടുപോവാണ്ട് ഞങ്ങൾ മാത്രമായിട്ട് എവിടെയെങ്കിലും പോവാറുണ്ടാ? അപ്പൊ അതുകൊണ്ട് നമ്മ പോണതെല്ലാം ഒരുമിച്ച് നമ്മ ഫാമിലി ആയിട്ട് അടിച്ച് പൊളിക്കും അല്ലേ? റോഡ് പണി തുടങ്ങിയതിന് ശേഷം വണ്ടി മൊത്തം പൊടിയാ വീണു.
അവിടേക്കാണോ ഏട്ടായി? ദേ ഫോൺ.
ആരാണ്?
ആവോ, എനിക്കറിഞ്ഞൂടാ. ദേ നമ്പറാണ്.
അപ്പൊ നിനക്ക് കോൾ എടുത്തിട്ട് നോക്കിയാ പോരായിരുന്നാ?
അത് പരിചയമില്ലാത്ത നമ്പറാണ് ഏട്ടായി.
ഇതാരാണിത്? പരിചയമില്ലാത്ത നമ്പറാണല്ലോ. ഹലോ
ഹലോ, ഇത് നന്ദു അല്ലേ?
അതെ, ഇതാരാണ്?
എടാ, നിനക്കെന്റെ സൗണ്ട് കേട്ടിട്ട് പോലും മനസ്സിലായില്ലേ?
അയ്യോ, സൗണ്ട് കേട്ടിട്ട് എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല, സോറി. ഇതാരാണ്?
എടാ, ഇത് ഞാനാടാ പ്രിയ. ഇപ്പൊ ഓർമ്മ വന്നില്ലേ? ഓ എടാ, നിന്റെ ഒപ്പം കോളേജിൽ ഒരുമിച്ച് പഠിച്ചത് ഇത്ര പെട്ടെന്ന് നീ മറന്നുപോയാ?
എടി പ്രിയേ, നീയാണാ? നീ ഇതെവിടെയാണിത്? കോളേജിൽ നിന്ന് പോയതിനു ശേഷം പിന്നെ നിന്നെ കുറിച്ച് ഒരു അറിവുണ്ടായിരുന്നില്ല.
ഓ, കോളേജ് കഴിഞ്ഞ ശേഷം ഞങ്ങൾ അമ്മയുടെ നാട്ടിലോട്ട് പോയടാ. അവിടെ വെച്ചായിരുന്നു കല്യാണം. പുള്ളി പുറത്തായിരുന്നല്ല, പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയി. ഇപ്പൊ നാട്ടില് സെറ്റിലാണ്.
ആ അല്ല, നിനക്ക് എന്റെ നമ്പർ എങ്ങനെ കിട്ടി?
എടാ, ഇന്നലെ ഞാനേ നമ്മുടെ കിരണിനെ കണ്ടായിരുന്നു. ആ എറണാകുളത്ത് വെച്ചേ. അവന്റെ നിന്റെ നമ്പർ മേടിച്ചത്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? അവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞേ.
എന്റെ എന്ത് വിശേഷം, നല്ല വിശേഷം, അങ്ങനെയൊക്കെ പോണ്. ഉം കോളേജിൽ നിന്ന് പോയതിനു ശേഷം പിന്നെ പി ജിക്ക് പോയിട്ടുണ്ടായിരുന്നു ഞാൻ. അത് കഴിഞ്ഞ് അധികം താമസിയാതെ തന്നെ ജോലി കിട്ടി. പിന്നെന്താണ്, കല്യാണമൊക്കെ കഴിഞ്ഞ് രണ്ട് കുട്ടികള്. വൈഫിന്റെ പേര് ശരണ്യ എന്നാണ്, മാളു എന്ന് വിളിക്കും. ആ രണ്ട് മക്കള്. മൂത്താള് പെൺകുട്ടിയാണ്, ആ ഗൗരി നന്ദ, നന്ദൂസ് എന്ന് വിളിക്കും. രണ്ടാമത്തെ ആളുടെ പേര് ഗൗതം കൃഷ്ണ, മോനാണ്, കിച്ചു മോൻ വിളിക്കും. പിന്നെ അമ്മയെ സുഖമായിട്ടിരിക്കണ, വേറെ കുഴപ്പമൊന്നുമില്ല, അസുഖങ്ങളൊന്നുമില്ല, ദൈവം സഹായിച്ച് എന്താ പറയാ, അങ്ങനെ ഹാപ്പി ആയിട്ട് പോണ്.
ആ എന്നാ ശരിയടാ, ഞാനേ പിന്നെ വിളിക്കാം. എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ അപ്പൊ പറയാം. ഉം.
ആ ശരി ശരി ശരി, നീ ഫ്രീ ആവുമ്പോ വിളിക്ക്. എന്നാലും എന്താ പറയാ, ഒട്ടും പ്രതീക്ഷയില്ലട്ടാ നിന്റെ കോള്. നീ എന്തായാലും ഓർത്തന്നെ വിളിച്ചല്ല, ഒരുപാട് സന്തോഷം. ആ ശരി, ഇനി വിളിക്കുമ്പോ സംസാരിക്കാം. ആ ഓക്കേടാ, ബൈ. എന്നിട്ട് പ്രിയേ, നീ അന്ന് വിളിച്ചപ്പോ നിന്റെ ഫാമിലിയിലെ വിശേഷങ്ങളൊന്നും പറഞ്ഞില്ല. എന്തൊക്കെയാണ് അവിടുത്തെ വിശേഷങ്ങള് പറ.
ഓ, എന്ത് വിശേഷം? സാമ്പത്തികപരമായിട്ട് ഒരു ബുദ്ധിമുട്ടില്ലടാ. ചേട്ടൻ നല്ല ജോലി എല്ലാം ഉണ്ടല്ലോ. പക്ഷേ ചേട്ടന്റെ കാര്യം നോക്കുമ്പോഴാണ്.
ഉം അതെന്താ നീ അങ്ങനെ പറഞ്ഞേ?
ചേട്ടൻ ഈ പണം ഉണ്ടാക്കണ വിചാരം മാത്രമുള്ളടാ. എപ്പം നോക്കിയാലും ഈ ബിസിനസ് ടൂർ ബിസിനസ് അത് മാത്രമേ ഉള്ളൂ ഈ ചിന്ത. പിന്നെ പുള്ളിക്കാരന്റെ ഓരോരോ ഇഷ്ടങ്ങള്, അതിലെന്റെ ഇഷ്ടമൊന്നും പുള്ളിക്കാരൻ വകവയ്ക്കൂലടാ. എനിക്കൊരു വിലയില്ല. പിന്നെ പറഞ്ഞാണെങ്കിൽ അമ്മ മോനാണ്, അമ്മ പറയണതൊക്കെ കേക്കുള്ളൂ. സത്യം പറഞ്ഞാ ഞാൻ ഈ വീട്ടിൽ ഒറ്റക്കാടാ. എന്റെ വിഷമങ്ങൾ പറയാനോ അത് കേക്കാനോ ആരും ഇല്ലടാ എനിക്ക്. നിന്റെയൊക്കെ കുടുംബജീവിതം കണ്ടിട്ട് കൊതിയായിട്ട് വയ്യാടാ. ഞാനും ഇതുവരെ കുടുംബജീവിതം ആഗ്രഹിച്ചത്, പക്ഷെ വിധി മറ്റൊന്നായിപ്പോയി.
ആ ഇനി അതൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ വിധിനെ മാത്രം കുറ്റം പറയാനും പറ്റില്ല. ഞാനായിട്ട് തന്നെയാണല്ലോ ഇങ്ങനെ ഒരു ഓരോന്നും വരുത്തി വെച്ചത്. അന്ന് നീ കോളേജിൽ വെച്ച് എന്നോട് ഇഷ്ടമെന്ന് പറഞ്ഞപ്പോ ഞാനൊന്ന് എസ് മൂളിയാ മതിയായിരുന്നു. അപ്പൊ എനിക്കൊരു നല്ലൊരു ജീവിതം കിട്ടിയാനില്ലേടാ.
എടാ, നീ നിന്റെ ഭാര്യനോട് എന്നെ പറ്റി പറഞ്ഞിട്ടുണ്ടാ നിനക്കെന്നെ ഇഷ്ടമെന്ന കാര്യങ്ങളൊക്കെ?
ഏയ്, ഞാൻ അവളോട് പറഞ്ഞിട്ടൊന്നുമില്ല. അതിപ്പോ എന്നാണ് പറയാനും മാത്രമായിട്ട് അതിലൊന്നുമില്ലല്ല. എനിക്ക് അന്ന് നിന്റെ അടുത്തൊരു ഇഷ്ടം തോന്നി, ഞാനത് നിന്റെ അടുത്ത് തുറന്നു പറഞ്ഞു. നീ അപ്പൊ തന്നെ നോ എന്ന് പറഞ്ഞ് അതോടുകൂടി ആ ചാപ്റ്റർ അവിടെ വെച്ച് ഞാൻ അവസാനിപ്പിച്ച്. അല്ലാതെ നമ്മൾ എന്താ ഈ കറങ്ങി നടക്കെ മരം ചുറ്റി പ്രേമം പോലെ അങ്ങനൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവളോട് പറയാണ്ടിരുന്നത്. സത്യം പറഞ്ഞാ നീ ഇപ്പൊ ഇതിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് തന്നെ.
എനിക്ക് ഭാഗ്യമില്ലാണ്ടായി പോയടാ. അല്ലെങ്കിൽ നീ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പ ഞാൻ ഓന്ന് പറയേണ്ട കാര്യം ഉണ്ടായില്ലല്ലേടാ. ദേ, നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് ഒരിക്കലും അവസാനിക്കരുതട്ടടാ. ജീവിത അവസാനം വരെയും വേണം. അത് വേറൊന്നുണ്ടല്ലേടാ, നിന്നോട് സംസാരിക്കുമ്പോ എനിക്ക് ആരൊക്കെ ഉള്ള പോലെ ഒരു തോന്നല്, പിന്നെ മനസ്സിനൊരു ആശ്വാസമുണ്ട്. അതുകൊണ്ടാട്ടാ.
അതിനെന്താണ്, നമ്മുടെ ഈ ഫ്രണ്ട്ഷിപ്പ് എന്നുണ്ടാവും പോരെ? എന്നാ ശരി, പിന്നെ വിളിക്കടാ, കുറച്ച് പണിയുണ്ട്. ആ ശരി എന്നാ.
ഏട്ടാ ഇതെന്തെടുക്കാണ്? കൊറേ നേരമല്ലേ ഫോൺ വിളിക്കാൻ തുടങ്ങിയിട്ട്. ഇത്തിരി ഫോൺ വിളി കൂടുതലാണ്. ഏതു നേരവും ഫോണിലാണ്. ഒന്നില്ലെങ്കിലും വിളിച്ചോണ്ടിരിക്കും, അല്ലെങ്കിൽ ഈ ഫോണിലിരുന്ന് കുത്തിക്കൊണ്ടിരിക്കലാണ്. വെറും ഒരു കാര്യത്തിനെ കുറിച്ചൊരു ചിന്തയില്ല.
ഇല്ല പ്രിയേ, ഞാൻ ഫ്രീ ആണ്, വെറുതെ ചുമ്മാ ഇരിക്കുന്നു. അണ്ട് നിന്റെ പണിത്തിരക്കൊക്കെ കഴിഞ്ഞാ? കഴിഞ്ഞിട്ട് വേഗം വീഡിയോ കോളിലോട്ട് വാ, കൊറേ നേരം വെയിറ്റിങ്ങില്.
അച്ഛേ,
എന്താണ്? ഏ
കളിക്കാം വാ.
ഞാൻ കളിക്കാനൊന്നുമില്ല, നിങ്ങൾ രണ്ടുപേരും പോയി കളിച്ചാ മതി. ചെല്ലപ്പുറത്തോട്ട്.
അച്ഛ, അച്ഛനിപ്പൊ ഞങ്ങളൊപ്പം കളിക്കാൻ വരാറില്ല. വാ അച്ഛേ.
നിങ്ങളോടല്ലേ പറഞ്ഞാൽ മനസ്സിലാവൂലേ? ഞാൻ കളിക്കാൻ പറ്റില്ല, ഞാൻ കളിക്കാൻ പറ്റില്ല, എനിക്ക് വേറെ കാര്യങ്ങളുണ്ട്. നിങ്ങൾ അപ്പുറം പോയേ, ശല്യപ്പെടുത്താണ്ട്. കളിക്കാനാണെന്നും പറഞ്ഞു വന്നാക്കി. അമ്മ ആളും എന്തിരിക്കുന്നതാണ്? അപ്പൊ കൊച്ചുങ്ങൾ നോക്കിയ കൂടെ. ഷോ, രണ്ട് മെസ്സേജ് ഒന്ന് പ്രിയതാ.
ഓ, ഫോണും കുത്തിക്കൊണ്ടിരിക്കാണ്. വെറുതെ അല്ല പിള്ളേര് കളിക്കാൻ വിളിച്ചിട്ട് പോലും ചെല്ലാതിരുന്നത്. കാണിച്ചുതരാം. ആ ഫോണിങ് തന്നെ രാവിലെ മുതൽ തുടങ്ങിയതാണ് ഈ ഫോണും കുത്തി പിടിച്ചോണ്ടിരിക്കല്.
എന്റെ ഫോൺ തന്നാ.
ഇല്ല, ഞാൻ ഫോൺ ഞാൻ തന്നില്ല. രാവിലെ മുതൽ തുടങ്ങിയതല്ലേ ഈ ഫോണിൽ കുത്തി പിടിച്ചോണ്ടിരിക്കാൻ. ആ പിള്ളേര് കളിക്കാൻ വിളിച്ചിട്ട് പോലും അവിടെ നനങ്ങിയ.
സഹിക്കണേനൊക്കെ ഒരു പരിധിയുണ്ട്. ഏതു നേരവും ഈ ഫോണും കൊണ്ട് നടക്കലാണ്. ഒന്നില്ലെങ്കിൽ ഫോൺ വിളി, അല്ലെങ്കിൽ ഏതു നേരം ഫോണിലിട്ട് കുത്തിക്കൊണ്ടിരിക്കണത്. ആരെയാണ് ഈ വിളിക്കണത്?
ഞാൻ ആരെങ്കിലും വിളിക്കോടി, നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല, മനസ്സിലായ?
എന്നെ ബോധിപ്പിക്കണം. കാരണം ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്. അതുകൊണ്ടേ നിങ്ങൾ ആരെയാണ് വിളിക്കണേന്ന് എനിക്കും അറിയണം. ഇപ്പൊ കൊറേ ദിവസമായി ഞാൻ ശ്രദ്ധിക്കണത്, ജോലിക്ക് പോയി വന്നു കഴിഞ്ഞാല് അപ്പ കയറി റൂമിനകത്ത് ഇരിക്കലാണ്, പിന്നെ റൂമിൽ നിന്ന് പുറത്തിറങ്ങലില്ല. കൊറേ ദിവസമായി മാറ്റങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിക്കണത്. ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ പറ്റില്ല, എന്തിന് പിള്ളേരുടെ അടുത്ത് വർത്താനം പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ അടുക്കളയിലൊക്കെ എന്നെ അന്വേഷിച്ചും കാര്യങ്ങളൊക്കെ തിരക്കാൻ വേണ്ടി വന്നല്ലേ. ഇപ്പൊ ഒന്നിനും ഒരു ശ്രദ്ധയില്ല. നിങ്ങളുടെ അമ്മയുടെ അടുത്ത് തന്നെ വേണ്ടിട്ട് എത്ര ദിവസമായി അമ്മ എന്റെ അടുത്ത് ചോദിച്ചു അവൻ എന്താണ് പറ്റിയെന്ന്.
ഏ നിന്റെ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി തരാനേ എനിക്ക് സൗകര്യമില്ല. നിന്റെ അടുത്ത് ആരെങ്കിലും പരാതി പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലേ അവരുടെ അടുത്ത് നേരിട്ടൊന്ന് എന്റെ അടുത്ത് ചോദിക്കാൻ പറ, ഞാൻ കൊടുത്തോളാം മറുപടി. ഇപ്പൊ നീ എന്നെ ഫോൺ തന്നെ.
ഫോൺ ഞാൻ തരാം, പക്ഷേല്ലേ അതിനു മുമ്പ് എനിക്കൊരു കാര്യം അറിയണം. ഞങ്ങളെക്കാളും വലുതാണോ നിങ്ങൾക്ക് ഈ ഫോൺ?
അതെ, നിന്നെക്കാളൊക്കെ വലുതാണ് എനിക്ക് ഫോൺ. അത് മര്യാദക്ക് എന്റെ ഫോൺ തന്നോ?
സന്തോഷമായി ഏട്ടായി. ഏട്ടായി ഒരിക്കലും ഇങ്ങനെ പറയുമെന്ന് വിചാരിച്ചില്ല. അത്ര ഉള്ളല്ലേ ഞങ്ങളോടുള്ള സ്നേഹം. എന്നാ ഞാനായിട്ട് ഞാനൊരു സന്തോഷം കളയണില്ല.
അവളെന്നെ ചോദ്യം ചെയ്യാൻ വന്നാക്ക്.
മോനെ,
ഉം എന്താണ് അമ്മേ?
മോനെ, മോനോടൊരു കാര്യം ചോദിച്ചാ മോൻ സത്യം പറയോ?
എന്താണ് അമ്മ ചോദിക്കി?
മോനും മാളും തമ്മിൽ വല്ല പ്രശ്നമുണ്ടാ? ഉണ്ടെങ്കിൽ അത് അമ്മനോട് പറ.
എന്ത് പ്രശ്നം? ഞങ്ങൾ തമ്മിലൊരു പ്രശ്നമില്ല.
മോൻ ഈ പറഞ്ഞത് നുണയാണെന്ന് നമുക്കറിയാം. നിങ്ങ എപ്പോ നോക്കിയാലും തല്ലെടുത്തോളൂ. മുമ്പ് നിങ്ങ ഇങ്ങനല്ലായിരുന്നു. മുമ്പ് ഈ വീട്ടിൽ എന്തൊരു സന്തോഷമായിരുന്നു. പിള്ളേരായിട്ടുള്ള കളിയും ചിരിയും എല്ലാം കൊണ്ടും ഈ വീട് ഒരു സ്വർഗമായിരുന്നു. ഇപ്പൊ ഈ വീട്ടില് സന്തോഷമില്ല. അതിന്റെ കാരണം എന്താണെന്നും അമ്മക്കറിയാം. നിങ്ങൾക്കിടയിൽ മൂന്നാമതൊരാൾ വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം. ദേ മോനോട് അമ്മ ഒരു കാര്യം പറയാ, ഭാര്യക്കും ഭർത്താവിനിടയിൽ ഒരിക്കലും മൂന്നാമതൊരാൾ വരാൻ പാടില്ല. അങ്ങനെ മൂന്നാമതൊരാൾ വന്നാല് അവർക്കിടയിൽ എന്നും പ്രശ്നമായിരിക്കും. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് മോനെ ഒരുമിക്ക കുടുംബജീവിതങ്ങളൊക്കെ തകർന്നു പോണത്. മോനൊന്ന് ആലോചിച്ച് നോക്ക്, മാളും പിള്ളേരെല്ലാവരായിട്ട് സന്തോഷിച്ച് ജീവിക്കണതാണോ നല്ലത്, അല്ല അവരില്ലാതെ ജീവിക്കണതാണോ നല്ലത്?
അമ്മ പറഞ്ഞ സത്യമാണ്. എന്ത് സന്തോഷമായിരുന്നു എൻ്റെ ഈ വീട്ടിൽ. ഞാനും മാളും പിള്ളേരും അമ്മയും എല്ലാരും കൂടി ഒരു സ്വർഗമായിരുന്നു എൻ്റെ ഈ വീട്. ഈ വീട് നരകമൊക്കെ ഞാൻ തന്നെയാണ്. അമ്മ പറഞ്ഞ പോലെ മൂന്നാമതൊരാള് ഞങ്ങൾക്കിടയിൽ വന്നോട് കൂടിയാണ് ഈ പ്രശ്നങ്ങളെല്ലാം തുടങ്ങിയത്. ഇനി വേണ്ട, ഇപ്പൊ എനിക്ക് എന്റെ തെറ്റ് മനസ്സിലായി. ഇപ്പൊ ഈ തെറ്റ് തിരുത്തിയില്ല എന്നുണ്ടെങ്കിൽ ഇനി ഒരിക്കലും എനിക്ക് തെറ്റ് തിരുത്താൻ പറ്റൂല. എന്റെ ലൈഫിൽ എന്റെ ഭാര്യയും അമ്മയും മക്കളും മാത്രം മതി. മൂന്നാമതൊരാൾക്ക് ഇനി എന്റെ ലൈഫിൽ സ്ഥാനമില്ല.
അതെ, സന്തോഷകരമായി ജീവിച്ച നന്ദുവിൻ്റെയും മാളുവിൻ്റെയും ജീവിതത്തിനിടയിൽ മൂന്നാമതൊരാൾ കടന്നു വന്നതോടുകൂടി ആ കുടുംബത്തിൻ്റെ താളം തെറ്റാൻ തുടങ്ങി. ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഇടയിലേക്ക് മൂന്നാമതൊരാൾ കടന്നു വരാൻ ഒരിക്കലും നമ്മൾ അനുവദിക്കരുത്. അതിപ്പോൾ ആണായാലും ശരി, പെണ്ണായാലും ശരി. ഇവിടെ മകന്റെ തെറ്റ് അമ്മ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോടുകൂടി ആ മകൻ ആ തെറ്റു തിരുത്തി അവൻ്റെ ജീവിതത്തിലേക്ക് മടങ്ങി വന്നു. പക്ഷേ പലർക്കും ഇതുപോലുള്ള തെറ്റുകൾ സംഭവിച്ചാൽ ആ തെറ്റുകൾ തിരുത്തി അവരുടെ ജീവിതത്തിലേക്ക് മടങ്ങിപ്പോവാൻ അവർക്ക് സാധിക്കാറില്ല. പലപ്പോഴും അവരുടെ സ്വന്തം ജീവിതം തന്നെ അവർക്ക് കൈവിട്ടു പോകാറാണ് പതിവ്. ഇനിയെങ്കിലും ഇതുപോലെയുള്ള മൂന്നാമതൊരാൾ കാരണം ഒരു കുടുംബവും നശിക്കാതിരിക്കട്ടെ. ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം അതെന്തായാലും കമൻറ്റായി രേഖപ്പെടുത്തൂ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ വീഡിയോ ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.